ഹായ് ഫ്രണ്ട്സ്, Yasin garden-ലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്ന Green Pista എന്ന് പറയണ ഒരു വെറൈറ്റിയാണ്, ലോട്ടസാണിത്. ഇതാണ്ടോ ഗ്രീൻ പിസ്തൻ്റെ സീഡ് പൗഡർ പച്ച കളറായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ നിറയെ അടുക്കി അടുക്കി അടുക്കിയായിട്ടായിരിക്കും അതിൻ്റെ പെറ്റൽസ്. ഇങ്ങനെ നല്ല ഭംഗിയാണ് കാണാൻ. വിരിപ്പിച്ച് കൊടുക്കുക തന്നെ വേണം. ഇതിന് പൂവുണ്ടായി കഴിഞ്ഞാൽ, മൊട്ടുണ്ടായി കഴിഞ്ഞാൽ മൊട്ടൊന്ന് തുറന്ന് വരുമ്പോൾ തന്നെ വിരിപ്പിച്ച് കൊടുക്കണം. വലിയ പൂക്കളായത് കാരണം കൊണ്ട് നമ്മളതിൻ്റെ ഇതളുകളൊന്ന് വിരിപ്പിച്ച് കൊടുത്താലാണ് വിരിഞ്ഞ് വരുള്ളൂ. അല്ലെങ്കിൽ അത് അവിടെ കിടന്ന് അങ്ങനെ നിന്ന് ചീഞ്ഞ് പോകും. ചിലർക്ക് ഇതിപ്പോഴും അറിയില്ല, ലോട്ടസ് വിരിയണില്ല പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയിട്ടൊക്കെ ഉണ്ട് ചിലവരൊക്കെ. അപ്പോൾ അത് അറിയാത്തവരൊന്ന് ശ്രദ്ധിക്കുക. നല്ല വലിയ മൊട്ടുകളൊക്കെ വരുമ്പോൾ നമ്മളൊന്ന് പതുക്കെ തുറന്ന് വരുന്ന ടൈമിൽ ഒന്ന് ഇതളുകൾ കൈ കൊണ്ട് പതുക്കെ പതുക്കെ പെറ്റൽ പെറ്റൽസ് താഴ്ത്തി ഇങ്ങനെ കൊടുക്കണം. അപ്പോഴാണ് വിരിഞ്ഞ് നിൽക്കുകയും ചെയ്യും, നന്നായിട്ട് കുറച്ച് ദിവസം നിൽക്കുകയും ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ അത് വേഗം കൊഴിഞ്ഞു പോവും വിരിപ്പിച്ച് കൊടുക്കാണ്ടിരുന്നാൽ. ഇതുപോലെ നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാൻ. നിറയെ പൂക്കും ചെയ്യും. Green pista അത്യാവശ്യം ഉയരത്തിൽ പോയിട്ടാണ് പൂക്കുക. ഫസ്റ്റ് ചെറിയ ആദ്യമായിട്ട് പൂവൊക്കെ വരും, ആദ്യമായിട്ട് പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ചെറിയ പൂക്കളുണ്ടാവും. പിന്നെ നല്ല വലിയ ഫ്ലവർ കിട്ടും. ഇതുപോലെ നല്ല ഉയരത്തിൽ നല്ല അടുക്കടുക്കി നല്ല പെറ്റൽസാണ് ഇതിനെ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു പച്ച ഷെയ്ഡ് ഇതിനുണ്ട്. വൈറ്റ് പിയോണിൻ്റെ പോലെയാണെങ്കിൽ തോന്നുമെങ്കിലും അതിനേക്കാളും കുറച്ചുകൂടി ഇതളുകൾക്ക് നല്ല കട്ടി ഇതിനുണ്ട്. അതുപോലെ സീഡ് പോഡ് പച്ച കളറിലാണ് അത് വരിക, വൈറ്റ് പിയോണിൻ്റെ പോലെയല്ല. അതിൻ്റെ ആ സീഡ് പോഡ് എപ്പോഴും ഇതുണ്ടായി ചെറിയ പൂവാണെങ്കിൽ നല്ല സീഡ് പോഡ് നല്ല പച്ച കളറിൽ വരും. അതുപോലെ തന്നെ ഒരുപാട് ഇതളുകളായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും. അതുപോലെ വൈറ്റ് പിയോണിയെക്കാട്ടിലും കുറച്ചും കൂടി ഹൈറ്റിൽ നന്നായിട്ട് പോയിട്ട് നല്ല വിരി വിരിയും ഇത്. തീരെ തീരെ പൂവിടാത്തവർക്ക് വേണമെങ്കിൽ നമുക്ക് ഡി എ പി ഒക്കെ വെച്ച് കൊടുക്കുക. ഡാപ്പ് പറഞ്ഞ വളം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായി ഫ്ലവർ കിട്ടും. ഇതാണ് ഫ്ലവർ കിട്ടാതിരിക്കുന്നില്ല, അത്യാവശ്യം നന്നായി ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കളും ഉണ്ടാവും. ചിലർ പറയും തീരെ പൂവൊന്നും ഇടുന്നില്ല പറയും. അപ്പോൾ ചിലപ്പോൾ മണ്ണിൻ്റെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് എൻ പി കെ പത്തോ പത്തൊമ്പതോ അല്ലെങ്കിൽ ഡി എ പി അങ്ങനെയൊക്കെ ഒരു സ്പൂൺ എടുത്തിട്ട് നടുവിലേക്ക് പൊതിഞ്ഞ് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. നന്നായി ഫ്ലവർ ഇതുപോലെ കിട്ടും. ഇത് നല്ല ഉയരത്തിൽ പോകുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ പൊട്ടി വീഴുകയൊക്കെ ചെയ്യും കാറ്റും മഴയൊക്കെ ടൈമിൽ. അപ്പോൾ നമ്മളത് ഒരു കമ്പ് വെച്ച് കെട്ടി കൊടുക്കുകയൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ പൊട്ടി വീണെങ്കിൽ അതിൻ്റെ ഭംഗി പോകുമല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ കെട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് ദിവസം നിൽക്കും. അതേപോലെ തന്നെ പുഴുക്കളാണ് ഇത് വരിക അധികം. ഈ മഴ ടൈമിലാണ് പുഴുക്കളൊക്കെ ഉണ്ടാവുക. ആ സമയത്തൊക്കെ നമ്മൾ എന്തെങ്കിലും മാജിക് പോലത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് അടിച്ചു കൊടുക്കുക, കീടനാശിനിയൊക്കെ അടിച്ചു കൊടുക്കുക. ആ പുഴുവിനെ കണ്ടതും കണ്ടതും എടുത്ത് കളയണം. അപ്പോൾ കുറേ പോവും. അതേപോലെ ഒച്ചൊന്നും വരാതിരിക്കാൻ പഴയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ വെട്ടിക്കളയുക. ചീഞ്ഞിട്ട് വെള്ളത്തിൽ കിടക്കുമ്പോഴാണ് ഒച്ചും കീ ഇതൊക്കെ വരിക. പിന്നെ പായലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും എടുത്ത് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയിൽ കിടക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ എപ്പോഴും വെയിലത്ത് തന്നെ വെക്കണം. വെയിലത്ത് വെച്ചാൽ നല്ല ഗ്രോത്ത് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ എന്താ വേഗം ചീഞ്ഞ് പോവുള്ളൂ. ഈ വെയിലില്ലാത്തടത്ത് കൊണ്ടുവച്ചാൽ മഴ വെയിലൊക്കെ കൊണ്ട് വളരുമ്പോൾ നന്നായിട്ട് വളർന്ന് കയറി വരുള്ളൂ. ഇതിന് മസ്റ്റായിട്ട് വേണ്ടത് നല്ല വെയിലാണ്. നല്ല വെയിലത്ത് തന്നെ ട്യൂബറൊക്കെ നട്ട് കഴിഞ്ഞാൽ വെക്കണം. അപ്പോൾ നന്നായി പിടിച്ച് കയറി വരും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.